അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് സെക്ഷൻ കഴിഞ്ഞ് സെക്കൻഡ് സെക്ഷൻ ആയപ്പോൾ ളാഹ വന്നപ്പോൾ ഞങ്ങളെന്താ ഒരു കഞ്ഞി കുടിക്കാന്ന് വെച്ചു.
നല്ല കഞ്ഞി കുടിക്കാം.
അപ്പോൾ ജയ്സാ എങ്ങനെ കഞ്ഞി?
തീർത്ഥാടനത്തിൽ ഏറ്റവും നല്ല കഞ്ഞി, കുരുമുളക് കഞ്ഞി.
നല്ല കഞ്ഞി അല്ലേ? അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ കഞ്ഞി കുടിക്കാൻ കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ ഇവിടെ ഇങ്ങനെ ഫുള്ള് അയ്യപ്പന്മാർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്നാൽ മേലോട്ട് കയറിയപ്പോൾ തന്നെ വണ്ടി തിരിച്ചു വന്നു കഞ്ഞി കുടിക്കാൻ.
ഒരു മണി ഇച്ചിരി അച്ചാറോട്
1 മണി വരെ ഉണ്ടല്ലേ? 1 മണി വരെ ഉണ്ടെന്ന് രാത്രി 1 മണി കഴിഞ്ഞ്
ചോറിന്റെ തോരൻ വല്ലതും ഉണ്ടോ?
ഇറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നല്ല വിശാലമായ അടിപൊളി സ്ഥലത്തൂടെ നമ്മൾ ശബരിമലയുടെ മണ്ണിൽ കൂടി ഇതാ നമ്മൾ യാത്ര ചെയ്യുന്നല്ലേ. പൂങ്കാവനം ഇവിടെ അല്ലേ? പൂങ്കാവനം കുറച്ച് മേളിലല്ലേ? അവിടെ നിന്നല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്?
സ്റ്റാർട്ട് ചെയ്യുന്ന
ഓ, ഞാൻ വെച്ചോണ്ടിരുന്ന ഈ താഴ്ഭാഗമൊക്കെ പൂങ്കാവനമാണെന്ന് വെച്ചോണ്ടിരുന്ന ഒരു ഇതായിരുന്നു.
അല്ല,
ഇവിടെയൊക്കെ ഒരുപാട് ആദിവാസികളുടെ വീടുണ്ട്. അവരെ വനത്തിനുള്ളിൽ നിന്ന് പുനരധിവസിപ്പിച്ചിരിക്കുകയാണ് ഇങ്ങോട്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇങ്ങോട്ടേക്ക് കണ്ടില്ലേ, ഒരുപാട് വീടുകളുണ്ട്. ഈ വീട്ടിലൊക്കെ നമുക്കൊക്കെ അറിയാവുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ റോഡ് സീരീസാണ് കാണിക്കുന്നത്. പമ്പയ്ക്ക് പോകാൻ പറ്റാത്തവരൊക്കെ കണ്ടോളൂ. ഇനി കണ്ടില്ല കേട്ടില്ലെന്ന് വേണ്ട അല്ലേ? ഞങ്ങൾ ഫുൾ എടുത്ത് കാണിച്ചേക്കാം. എല്ലാ തവണയും ഞങ്ങൾ പോകുന്ന പോലെ ഈ പ്രാവശ്യം പമ്പയുടെ വികസനം ഇതൊക്കെയാണ്. അടിപൊളി വിശാലമായ റോഡൊക്കെ വന്നു. ഏത് വിശാലമായിട്ടുള്ള സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാം കണ്ട് കേട്ടൊക്കെ പോവാ അല്ലേ? അല്ലേ അല്ലയാ?
Yes yes yes.
വൈകുന്നേരം സമയം അങ്ങ് ചെല്ലുമ്പോൾ ഇരുട്ടുമായിരിക്കും അല്ലേ?
ആ,
ആ സീസൺ അല്ലാത്ത സമയത്ത് ഇവിടെ പിന്നെ ഒരു കുഞ്ഞുങ്ങൾ പോലും കാണത്തില്ല. 39 കിലോമീറ്റർ ഉണ്ട് ഇനി.
ആനകൾ സഞ്ചരിക്കുന്ന മേഖല ശ്രദ്ധിച്ചു പോവുക.
മേഖല സൂക്ഷിക്കുക
ശബരിമല 39 കിലോമീറ്റർ.
കിലോമീറ്റർ. ആ ഇവ ബോർഡുകളൊക്കെ കൃത്യമായിട്ടുള്ള ബോർഡുകളൊക്കെ ഉണ്ടല്ലേ?
കൃത്യമായിട്ടുണ്ട് ബോർഡുകളൊക്കെ ഉണ്ട്.
ഉണ്ട്.
റോഡ് നന്നായിട്ടുണ്ട്, നല്ല സെറ്റ് റോഡായിട്ടുണ്ട്.
ആ റോഡ് നല്ല സെറ്റായി കേട്ടോ. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
പത്തനംതിട്ട പാർലമെൻറ്റ് MP-യുടെ ആന്റോ ആന്റണിയുടെ ഇടപെടലിൽ മൂലം നല്ലൊരു റോഡ് റെഡിയായിട്ടുണ്ട്.
ആ റോഡ് റെഡി ആയിട്ടുണ്ട്. അടിപൊളി റോഡൊക്കെ അടിപൊളിയായി. ശബരിമല ആ ഇവിടെ തൊട്ടല്ലേ ചോട്ടിക്ക്?
ഇവിടെ തൊട്ടാ
ആ ഇവിടെ തൊട്ടാണ് തന്നെ, ഇവിടെ തൊട്ടാണ് ശബരിമല പൂങ്കാവനം ആരംഭിക്കുന്നത്. ആ ഒരു ബോർഡ് കണ്ടില്ല അവിടെ തൊട്ട്. ഇനി ഇവിടെ തൊട്ട് അങ്ങോട്ട് ശബരിമല പൂങ്കാവനമാണ് കേട്ടോ.
ശബരിമല 38 കിലോമീറ്റർ.
38 കിലോമീറ്റർ പൂങ്കാവനത്തിൻ്റെ അവിടെ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ആരും കണ്ടില്ല കേട്ടില്ലെന്ന് വേണ്ട, അടിപൊളി സ്ഥലമാണ്. മറക്കാൻ പറ്റാത്തൊരു ഞങ്ങളുടെ നാട്, സ്വന്തം നാടാണ്, സ്വന്തം നാട്.
അല്ല ജയ്സണ്ണ, ഞങ്ങളുടെ സ്വന്തം നാട്ടിൽ കൂടെയുള്ള യാത്രയാണ്.
യെസ്. ശബരിമല 38 കിലോമീറ്റർ.
ആ ശബരിമല 38 കിലോമീറ്റർ, ഓരോ കിലോമീറ്ററിലും ബോർഡുണ്ട്. അതെന്തായാലും നല്ലൊരു കാര്യം കേട്ടോ. പോരാത്തതിന് ഈ വനത്തിലേക്ക് കട വച്ചേക്കുന്ന ഫോറസ്റ്റുകാരുടെ അറിവോടുകൂടിയാണോ?
ആ അറിവോടുകൂടിയാണ്. പിന്നെ അവർക്ക് ഇതുണ്ടെന്ന് തോന്നുന്നു. ഇത് ലേലത്തിൽ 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 എടുക്കുന്ന ലേലത്തിൽ എടുക്കുന്ന
ചില്ലറ കിട്ടുമായിരിക്കും, ആ ലേലത്തിൽ കിട്ടുമായിരിക്കും. ഇതൊക്കെ നല്ല രീതിയിൽ ഫണ്ട് വരുമെന്ന് അവർക്ക്.
അത് ആയി
ഇതിപ്പോ വടശ്ശേരി റേഞ്ച് ഓഫീസറിനുണ്ടല്ല, ശരിക്കും പൈസ പോകും അവർക്ക്.
ഇതോ
ആ അവന്മാരാരാ മക്കളെന്നറിയോ?
ആ ലേലം നല്ല ലേലം
ഇതിനകത്തൊക്കെ നല്ലതായിട്ട് ഇത് തപ്പിക്കഴിഞ്ഞാൽ ശരിക്കും വടശ്ശേരി റേഞ്ച് ഓഫീസർ റിലേറ്റ് ചെയ്തിട്ടും അതുപോലെ തന്നെ മറ്റേ എന്താ മറ്റേ പമ്പ ഏരിയയിലും അതുപോലെ തന്നെ എരുമേലി റേഞ്ചും അതുപോലെ തന്നെ വാങ്ങൂഴി റേഞ്ച് ഇവർക്കൊക്കെ നല്ലപോലെ പൈസ വരും. കാരണം കഴിഞ്ഞ ഇടയ്ക്ക് ഒരു സംഭവം അറിഞ്ഞായിരുന്നോ?
അപകട സാധ്യത മേഖല. ആ ഇല്ല.
കഴിഞ്ഞ ദിവസം ഒരു സംഭവം അറിഞ്ഞായിരുന്നോ? ഇവിടെ ഇരുന്ന ഉദ്യോഗസ്ഥന്മാർ എല്ലാം കൂടെ ചേർന്നുകൊണ്ട് അവർ കടയൊക്കെ ഇട്ട് ഏതേ
ഉം. ശബരിമല 37 ചെളിക്കുഴി. ഉം.
ചെളിക്കുഴി കേട്ടോ, ഇവിടെ ഇരുന്ന ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂടെ കൂടി കടയിട്ടിട്ട് അത് പിടിച്ചു.
ഉം.
അതിനിടെ ആക്ഷനൊന്നും ഉണ്ടായിട്ടില്ല. അതല്ലേ ആക്ഷൻ ഉണ്ടാകത്തില്ല.
അത് ഈ വർഷമാണോ കഴിഞ്ഞ വർഷമാണോ?
കഴിഞ്ഞ വർഷം തോന്നുന്നു, കഴിഞ്ഞ വർഷം കയ്യോടെ പിടിച്ചു.
കഴിഞ്ഞ വർഷം. കഴിഞ്ഞ വർഷം.
ഇതിനകത്ത് ഇപ്പോൾ എത്ര പേർക്ക് ബിനാമി ഇടപാടുണ്ടെന്ന് പോലും പറയാനൊക്കത്തില്ല. അവന്മാർ അതിൽ അഗ്രഗണ്യന്മാരാ. ഏതെ
ഇതിപ്പോ ഈ വനത്തിലത് സ്പെഷ്യലായിട്ട് കൊടുക്കുന്ന
ഫണ്ടുകളൊന്നും കിട്ടുന്നില്ല അവർക്ക്.
ട്രൈബൽ മേഖലയിൽ നിന്നുള്ള ആളുകൾക്ക് അതിനകത്ത് ലേലത്തിൽ പങ്കെടുക്കാൻ പറ്റൂ എന്നുള്ളൊരു വ്യവസ്ഥയുണ്ടെന്ന്.
ആ ഉണ്ട്, പക്ഷെ അതെല്ലാം കാറ്റിൽ പറത്തി വേറെ ആൾക്കാരുടെ പേരിലല്ലേ എടുക്കുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ട്രൈബൽ അവരുടെ ആൾക്കാർ ഏതേ
ആ കാരണം
പകുതി എണ്ണവും ബിനാമി ഇടപാടിലുള്ള ഗെയിമുകളാണ്.
ഇവിടെ എല്ലാ പിന്നെ എല്ലാ വണ്ടികളുടെയും ഷോറൂമുമായിട്ട് ബന്ധപ്പെട്ട് മെക്കാനിക്കൽ ഈ സീസൺ സമയത്താണ് മിക്ക മിക്ക ഇതുണ്ട്.
ആ ഉണ്ടല്ലേ?
ഇപ്പൊ അവര് നന്നാക്കും വെയിലുണ്ട്.
ആ അത് നന്നാക്കുന്നല്ലേ മറ്റേ മൊബൈൽ വണ്ടി. എന്തായാലും വിശാലമായ തിരക്കുകൾ കുറവാണ്. അത്യാവശ്യം രാത്രിയിലേക്ക് തിരക്ക് കൂടുതലല്ലേ? വൈകുന്നേരത്തേക്ക്
രാത്രി തരും. ഇപ്പൊ എരുമേലിന്ന് വണ്ടി കയറുന്നുണ്ടായിരിക്കും. നമ്മുടെ ഈ റൂട്ടിൽ ഇപ്പം കുറവായി.
കയറുന്നുണ്ടായിരിക്കും അല്ലേ? അധികം കുറവായിരിക്കും. മറ്റേ ത്ലാപ്പള്ളി തൊട്ട് അങ്ങോട്ട് പിന്നെ ത്ലാപ്പള്ളി ഇല്ലല്ലോ, ആ ത്ലാപ്പള്ളി അല്ലേ, ഇലവങ്ക് തൊട്ട് അങ്ങോട്ട് പിന്നെ തിരക്കായിരിക്കും.
ശബരി ഇല്ലെങ്കിൽ
ഇതാണ് പ്രകൃതി രമണീയമായിട്ടുള്ള ഞങ്ങളുടെ സ്വന്തം നാട്. അതെ, രമണീയമുള്ള നാടാണ് ഞങ്ങളുടെ നാട്. അപ്പോൾ ഇഷ്ടംപോലെ അഴിമതിയൊക്കെ കിടക്കുന്ന അടിപൊളി സംഭവങ്ങളാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ നേരെ പോവാണ്. നല്ല തണുപ്പുണ്ട്.
എരുമേലി 35, ശബരിമല 36.
എരുമേലി, ആ എരുമേലി 35, ശബരിമല 36 അല്ലേ? വാ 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 ചെങ്ങന്നൂർ സൂപ്പർ ഫാസ്റ്റ് പൊളി വൈബ് അല്ലേ? എന്ത് രസമുണ്ടല്ലേ റോഡിൻ്റെ ആ ഒരു ഭംഗി കാണാൻ.
എന്നാ സ്റ്റൈലാ.
എന്നാലും സൈഡുകളെല്ലാം വെട്ടി ഒതുക്കിയിട്ടുണ്ട്, ഒതുക്കിയിട്ടുണ്ട്.
എല്ലാം വെട്ടി ഒതുക്കിയിട്ടുണ്ട്, വെട്ടി ഒതുക്കിയിട്ടുണ്ട്.
കാരണം സൈഡ് ഒന്ന് സൈഡിലേക്ക് ഒന്ന് പെട്ടെന്ന് ഒതുക്കണമെന്നുണ്ടെങ്കിലും
ആ അത് വലിയ പാടാ, വലിയ കട്ടിങ്ങാ രണ്ട് സൈഡും. അത് മണ്ണ് ഇട്ട് മൂടിയിട്ടില്ല അവർ കേട്ടോ.
ആ ആ
സൈഡിലോട്ടൊന്ന് ഒതുക്കേണ്ട ഒരു ഇത് വന്നു കഴിഞ്ഞാൽ പറ്റത്തില്ല.
അല്ല, ഈ വണ്ടികൾ വരുമ്പോഴേ വണ്ടികളേൽ ഒരഞ്ഞു സ്ക്രാച്ച് ആകാതിരിക്കുമല്ലോ ഈ കാട് വെട്ടിയാലേ.
അത് ശരിയാ, അത് ശരിയാ, കാട് വെട്ടിയില്ല, അത് ശരിയാ. പക്ഷെ രണ്ട് സൈഡിൽ ഇച്ചിരി മണ്ണൊക്കെ ഇട്ട് ഇച്ചിരി ഇന്റർലോക്കൊക്കെ പാകിയായിരുന്നെങ്കിൽ ഏതേ
ആ
വണ്ടികളൊക്കെ വന്നാലും ഏതേ സ്പേസ്, സ്പേസ് കിട്ടിയേനെ.
അത്രയും കൂടെ റോഡ് നമുക്ക് കിട്ടി, സ്പേസ് കിട്ടി, സ്പേസ്.
ഓ എന്നാ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ് നോക്കി. ഇനി ആരും കണ്ടില്ല കേട്ടില്ലെന്ന് പറയണ്ട, എല്ലാവരെയും കൊണ്ട് കാണിച്ചേക്കല്ലേ. പത്തനംതിട്ട ജില്ലയുടെ വൺ ഓഫ് the Pathanamthitta ജില്ല, ലോകത്തിൽ തന്നെ ഇത്രയും ജനം, അതായത് ഒരുമിച്ച് കൂടുന്ന ഒരു പിൽഗ്രീം സെന്റർ വേറെങ്ങും എനിക്കില്ല, എനിക്ക് തോന്നുന്നു. ഇത്രയും വ്രതമെടുത്ത്, അല്ല ഉണ്ട്, വ്രതമെടുത്ത് വന്ന് ഇങ്ങനെ ചെയ്യുന്നവർ വരെ കാടുന്നെടുക്കുക, ഇങ്ങനെ സംഭവം ഇല്ല പറഞ്ഞാൽ അത് വേറൊരു വൈബാണ്, ഒരായിരിക്കുകയാണ്.
അല്ല ഉണ്ട്, അല്ല ഉണ്ട്, അല്ല പളനിയാണെങ്കിലും ഓരോ ഓരോ ഐതിഹ്യമാണല്ലോ, ഓരോ ഓരോ ഐതിഹ്യമാണ്.
ഇവിടെ അയ്യപ്പൻ്റെ മണ്ണെന്ന് പറയുമ്പോൾ അത് അതിൻ്റെതായതേ. എന്തായാലും നമ്മൾ നിലയ്ക്ക് വരെ പോവാണ്, വികസനമാണ്, അതാണ് അതിൻ്റെ ഒരു കണ്ടില്ലേ. ഇവിടെ കണ്ട ഈ ബാരിക്കേഡൊക്കെ അത് കിളത്തി വെക്കാനന്മാർക്ക് പറ്റത്തില്ല അല്ലേ? ഈ മെയിൻ്റെനൻസ് ആണ്, അതാണ് രണ്ട് മൂന്ന് ഇടത്തെല്ലാം മരം വീണതാ.
അതുകൊണ്ട് അതൊക്കെ എന്തോ മരം വീണ് പോയതാ അതൊക്കെ.
അതൊക്കെ മെയിൻ്റെനൻസ് ചെയ്ത് അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാനുള്ള പരിപാടി അവർക്ക് പറ്റുകയില്ല.
ഇതെല്ലാം അതുകൊണ്ട് അതെല്ലാം.
അതാണ് അവിടെയൊക്കെ മെയിൻ്റെനൻസ് ചെയ്യാനുള്ള സ്പോട്ടുകളുണ്ട്, ഒന്നും ചെയ്യത്തില്ല. റോഡിന് ഹൈറ്റ് കൂടി കേട്ടോ, ആ സാധനത്തിന് ഹൈറ്റ് കൂടിയില്ല.
ഉം. ആ ആ
റോഡ് വരുന്നതിന് മുന്നേ അത് പണിതു, അപ്പോൾ ആ സാധനത്തിന് ഇനി ഹൈറ്റ് കൂട്ടണ്ടേ?
ഹൈറ്റ് കൂട്ടിയില്ലെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ നമ്മൾ കേരളത്തിൽ ഒരു കാര്യം ഒരു ഇതൊരു ഒരു സാധനം ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ, അത് മെയിൻറ്റെയിൻ ചെയ്യുക.
ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് ആന്നാന്ന് ചെയ്യത്തില്ല. ഇപ്പം തന്നെ കണ്ടില്ലേ ജനങ്ങൾ, ഇപ്പം തന്നെ ഒരു വലിയ ഒരു എക്സാമ്പിൾ.
ഇപ്പം നമ്മൾ
ആ
അതായത് ഈ ഒരു ഹൈമാക്സ് ലൈറ്റ് അല്ലെങ്കിൽ ഒരു മിനി ഹൈമാക്സ് ലൈറ്റ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മെയിൻ്റെനൻസ് പഞ്ചായത്ത് ചെയ്യും എന്നാണ്.
ആ ആ
അത് ഇപ്പോൾ MLA ഫണ്ടിൽ നിന്നോ MP ഫണ്ടിൽ നിന്നോ ഉണ്ടെങ്കിൽ അത് പഞ്ചായത്ത് ചെയ്യണമെന്നൊരു എഗ്രിമെൻ്റ് ഉണ്ട്.
ആ ആ ആ ചെയ്തില്ല.
ചെയ്യാറുണ്ടോ? ചെയ്യത്തില്ല.
അതായത് ഇപ്പം വേറൊരു കോമഡി, ചിറ്റാറിൽ തന്നെ 11 വർഷമായി ഒരു MP fund, അല്ല അല്ല MP-യുടെ കേട്ടോണം, MP-യുടെ ഒരു ഹൈമാസ്, MP ഒരു ഹൈമാസ് ലൈറ്റ് വെച്ചു വെച്ച് വെച്ച് വെച്ചു കൊടുത്തു.
ഒന്ന് പോയി കഴിഞ്ഞാൽ അടുത്ത ഫണ്ട് ഉപയോഗിച്ച് ആ ഉം, ഉം.
അത് മെയിൻറ്റെയിൻ ചെയ്യണ്ടേ?
അത് അങ്ങനെ അല്ല, അത് എഗ്രിമെന്റ് ഉള്ളതാണെന്നേ.
11 വർഷമായിട്ട് ചെയ്തിട്ടില്ല, ഇപ്പോഴാണ് അത് ഓപ്പൺ ആക്കുന്നത്.
അത് അങ്ങനെയാണ് എഗ്രിമെന്റ്.
ആ
പഞ്ചായത്തുമായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനവുമായിട്ട് ഒരു എഗ്രിമെന്റ് വെക്കും.
സ്വയംഭരണ സ്ഥാപനം, ആ
ആ എഗ്രിമെന്റിലുണ്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ. ഇത് അല്ല പഞ്ചായത്തിന്റെ തന്നെയല്ല, PWDയുടെ ആയാലും എല്ലാം എല്ലാം ഇത് തന്നെയാണ്.
എല്ലാം ഇതൊക്കെ തന്നെ.
ഇപ്പൊ ഒരു ബോർഡ് പോയി, ആ ബോർഡ് കറക്റ്റ് ഒന്ന് ഇപ്പൊ കഴിഞ്ഞിടയ്ക്കൊക്കെ ഞങ്ങൾ മൂന്നാർ പോയിട്ട് തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ കുറേ പിള്ളേർ
ആ ആ ആ ആ
ഇതെല്ലാം അവരെന്താ ചെയ്യുന്നറിയോ? കഴുകി വൃത്തിയാക്കി തുടച്ചു വെക്കുക, തുടച്ചു വെക്കുകയാണ്.
തുടച്ചു വെക്കും. ആന്നാ
ഇത് പോയി കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ മെയിൻ്റനൻസ് ഇല്ല.
പോയി കഴിഞ്ഞാൽ പോയി, അത് ശരിയാ.
മെയിൻ്റനൻസ് ഒരു കാര്യത്തിനും മെയിൻ്റനൻസ് ഇല്ല. ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. മെയിൻ്റനൻസ്. അടുത്ത ഫണ്ട് ഇടുക. ഇതാണ്, ഇത് തന്നെ, ഇതെല്ലാം പോയി കിടക്കുകയാണ്.
നല്ല പോയി കിടക്കുന്നത് തന്നെ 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 തന്നെ. പക്ഷെ റോഡൊക്കെ നല്ല സെറ്റായി കേട്ടോ, നീറ്റായി.
റോഡ് സെറ്റായി.
റോഡ് ഹൈറ്റ് കൂടി, ഹൈറ്റ് കൂടിയപ്പോഴേ
അല്ല, ഈ റോഡ് നശിച്ച് നാറാണക്കല്ല് വെച്ച് കിടന്നപ്പോൾ നമ്മളെ സഹായിക്കാൻ ഒരു ഇത് പറയാമല്ലോ, MP ഉള്ളായിരുന്നു ഈ റോഡ് ഏറ്റെടുത്ത്.
ആ പ്ലാസ്റ്റിക് കൂട്ടുന്ന സമൂഹം.
ഞാൻ
ആ നാഷണൽ ഹൈവേ അല്ലേ?
183 NH
100 NH national highway 100. എന്തായാലും
ബഹുമാനപ്പെട്ട MP കൊണ്ടുവന്ന ഇതിന് അവരെന്ത് ചെയ്തെന്നറിയോ?
ആ
ഞാൻ ഒരു ദിവസം നോക്കിയപ്പം റോഡിൽ മൊത്തം ഫ്ലെക്സ് വെച്ചേക്കുന്നു.
ആ
എന്താണെന്നറിയോ? PWD മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു, ഈ ഫണ്ട് കൊണ്ടുവന്ന അവരാണെന്നുള്ളത്.
എൻ്റെ ദൈവമേ,
പിന്നെ sir പെട്ടെന്ന് MP ഇടപെട്ടുകൊണ്ട് ഉദ്ഘാടനം മാറ്റി വെക്കേണ്ട അവസ്ഥ വന്നു.
NH
വടശ്ശേരിക്കര വെച്ച് ഉദ്ഘാടനം നടത്താനിരുന്നതാ.
എങ്ങനുണ്ട്?
എന്തൊരു ഇതാണ്. അവർ കൊണ്ടുവന്നു എന്ന് പറയട്ടെ.
അതല്ലേലും വഴിയെ പോകുന്നതിൻ്റെയൊക്കെ പിതൃത്വം ഏറ്റെടുക്കലാണല്ലോ പലരുടെയും പരിപാടികൾ. 32 കിലോമീറ്റർ.
ആ വെറുതെ എത്ര ഫ്ലെക്സുകളാണ്, അതിന് എത്ര രൂപ പോയി?
ആന്നാന്നാന്നാന്നാന്നാ അതില്ല,
എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിട്ടാണോ? ഇത് കൃത്യമായിട്ട് പഠിച്ചിട്ട് ഇത് ചില മേൽക്കൈമ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തു എന്നുള്ളത് ഇതൊക്കെ പൊതുജനങ്ങൾക്കറിയാം.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
പൊതുജനങ്ങൾക്കറിയാം.
ആ
പൊതുജനങ്ങൾ അതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
യെസ് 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 യെസ്.
രാഷ്ട്രീയ നിരീക്ഷകർക്ക് ഇത് കാര്യങ്ങളൊക്കെ അറിയാം.
ആ അറിയാം, അത് തന്നെ അത് തന്നെ.
അല്ല, ഇവരൊക്കെ ഇതിനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊതുജനം വെറും കഴുതകളൊന്നും അല്ലല്ലോ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്.
ആന്നാന്നാന്നാ
എല്ലാം ഇവരെ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആടിനെ പട്ടിയാക്കുന്നതും പട്ടി ആടിയാക്കുന്നതൊക്കെ ഇവർ കണ്ടുകൊണ്ടും വിലയിരുത്തിക്കൊണ്ടും ഇരിക്കുന്നത്.
പട്ടിയാടാകുന്നു. ഫാക്ട് ചെക്ക് ചെയ്യുന്നൊരു കാലമല്ലേ?
അതൊക്കെ വരും കാലങ്ങളിൽ അതൊക്കെ തീർച്ചയായിട്ടും ഓരോ രീതിയിൽ അവർ പ്രതികരിക്കും. ഇപ്പം തന്നെ കണ്ടില്ലേ അവിടുത്തെ ആ റോഡിലെ വിഷയം ഒരു മാസം കൊണ്ട് ഇത്രയും വഷളാക്കി നമ്മൾ വീഡിയോ പറഞ്ഞ് പിന്നെയും പിന്നെയും പറഞ്ഞ ആളുകളെ ബുദ്ധിമുട്ടിക്കില്ല.
ആ
പെട്ടെന്ന് തീർക്കേണ്ട ഒരു വിഷയമാണ്.
അടിപൊളി റോഡ് അതോ.
ഇപ്പം ഞാനിട്ട ഒരു പോസ്റ്റിന്
ആ ആ
പെരുന്നാട്ടിൽ കൂടെ ഓടിക്കൊണ്ടിരുന്ന ബസ്സുകളൊക്കെ ഇപ്പം പെരുന്നാട്ടിൽ വരുന്നില്ല,
ആ ആഹാ
മടത്തുമൊഴി വരുന്നില്ല.
ആഹാ എന്നാ അവസ്ഥയല്ലേ?
ഇപ്പം ഇന്നലെ ഞാൻ 2 ബസ് വരുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ടു.
ആ
അതിൽ ഒരു ബസ് പെരുന്നാട്ടിൽ വരുന്നുണ്ടെന്ന് ഇന്നലെ തന്നെ ആ പോസ്റ്റിൽ പല ആളുകളും കമൻറ്റ് ചെയ്തു, വരുന്നുണ്ട്, ഇപ്പം വരുന്നുണ്ട് എന്ന് പറഞ്ഞു.
ആ
ആ ബസ് വരുന്നുണ്ടെന്ന്. ആ ബസ് ഇപ്പോഴേ എൻ്റെ ഒരു സംശയം, ഈ ശബരിമല സീസൺ കഴിഞ്ഞാൽ ഉടൻ ആ ബസ് വീണ്ടും പെരുന്നാട്ടിൽ വരാതെ മടത്തുമൊഴിയിൽ നിന്ന് തിരിഞ്ഞു പോകും.
ആ ആ
കാരണം എന്നാ അറിയോ, ഇപ്പം ശബരിമല സീസൺ ആയതുകൊണ്ട് ആ വണ്ടി അവിടെ ഇടാൻ പറ്റത്തില്ല, അവിടെ ഇടാൻ പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ആ മനസ്സിലായി.
അവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡുണ്ട്, കൊച്ചുപാലം.
ഫോറസ്റ്റുകാർ സ്റ്റാൻഡല്ലേ?
കൊച്ചുപാലം ജംഗ്ഷനിൽ ഒരു ഓട്ടോ സ്റ്റാൻഡുണ്ട്. അതിൻ്റെ അപ്പുറത്ത് KSRTCയുടെ
പോലീസ് ഒരു വണ്ടി ഇടിച്ചു കിടക്കുന്നു നോക്കി.
KSRTCയുടെ ഒരു ബസ്സിൻ്റെ ഒരു യൂണിറ്റ്, മൊബൈൽ യൂണിറ്റ് അവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്.
ഓ ആ ആ ആ ആ
അതുകൊണ്ട് ഇപ്പോൾ ആ ബസ്സിന് അവിടെ പാർക്ക് ചെയ്യാൻ അസൗകര്യം ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു അതിപ്പം പെരുന്നാട്ടിൽ വരുന്നുണ്ട്.
ആ
അപ്പോൾ ഈ പെരുന്നാടെന്ന് പറയുന്ന ഒരിക്കലും നമ്മൾ പലപ്പോഴും പറയുന്നത് ഓരോ നാടിനും ഓരോ ചിറ്റാറിന്, ഇപ്പം ചിറ്റാറിനെന്ന് പേരില്ല, വയ്യാറ്റ് വഴിക്ക് വയ്യാറ്റ് വഴി എന്ന് പേരുണ്ട്.
ആ ആ
ഞങ്ങൾക്ക് മാത്രം ഒരു ദുർഗതി ഉണ്ടായെന്ന് പറഞ്ഞാൽ പെരുന്നാട് ചന്ത എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ വെറും ചന്തയും മാർക്കറ്റുമാക്കി അങ്ങ് തഴഞ്ഞു.
മാർക്കറ്റുമാക്കി. ആ
അങ്ങ് തഴഞ്ഞിട്ട് മടത്തുമൊഴി എന്ന് പറയുന്ന പ്രദേശത്തെ അതങ്ങ് പെരുന്നാടാക്കി
ആ ഹാ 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 ആ മാമന്മാര്. ആ മറുത്ത പുയ്യ.
കേട്ടോ. മടത്തുമൊഴി എന്ന് പറയുന്ന സ്ഥലത്തെ അങ്ങ് പെരുന്നാടാക്കി.
ആ
പെരുന്നാടാക്കിയിട്ട് ഇപ്പം നമുക്കെന്താ പറയുക, വികസനം വരുന്ന മുഴുവൻ മടത്തുമൊഴിക്കായി. പെരുന്നാട്ടിൽ വികസനം എന്താണ്? രണ്ടാം വാർഡ്, യഥാർത്ഥത്തിൽ രണ്ടാം വാർഡാണ് പെരുന്നാട്.
ആ ഹാ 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 ആ ആ
നമുക്കിപ്പം കൂനങ്കരയുണ്ട്, മാടവണ്ണുണ്ട്. ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇത് പെരുന്നാട് പഞ്ചായത്താണ്.
ഇതും പെരുന്നാട് പഞ്ചായത്തല്ലേ? ആ ആ ഹാ ഹാ
തുലാപ്പള്ളിയാണിത്. പ്ലാപ്പള്ളി, സോറി, പ്ലാപ്പള്ളിയല്ല പ്ലാപ്പള്ളി.
പ്ലാപ്പള്ളി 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 പ്ലാപ്പള്ളി.
അങ്ങനെ ഓരോ പ്രദേശം ഈ രണ്ടാം വാർഡുകാരെ വെറും ചന്തയൊന്നും മാർക്കറ്റിലൊന്നും ആക്കി അങ്ങ് കിട്ടും.
ഞങ്ങളെ വെറും മാർക്കറ്റാക്കി വിട്ടു.
ഞങ്ങൾ അത്
അല്ല, ചില കാര്യങ്ങൾ ചിന്തിക്കുമ്പോഴേ അതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാകത്തുള്ളത്.
പെരുന്നാട് യഥാർത്ഥത്തിൽ പൂവത്തുമൂട് പാലം കയറി ഇക്കരെ വന്നിട്ട് പെരുന്നാട് പഞ്ചായത്ത് ഇരിക്കുന്നതാണ്.
ഇപ്പൊ ആ
പഞ്ചായത്തിൻ്റെ സമീപത്തുള്ള ഈ ഇങ്ങേ സൈഡിലുള്ള ഒരു ജംഗ്ഷനാണ് പെരുന്നാട്.
ആ ആ
അതാണ് പെരുന്നാട്. അയ്യോ,
അയ്യോ അതെ. പിന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ എല്ലാ ഗ്രാമപഞ്ചായത്തും ഓരോ ഓരോ വാർഡൂടെ കൂടുവാണല്ലോ.
വാർഡ് കൂടി 16, ഇപ്പം ഞാൻ പെരുന്നാട്ടിൽ 16 വാർഡാണ്, 16.
നിങ്ങൾക്ക് 16ആയില്ലേ? ചിറ്റാറ് 14ആയി.
അന്നേരം അങ്ങനെ ഓരോ പ്രദേശത്തിനും പുതുക്കടയിൽ നിന്ന് പുതുക്കടയ്ക്ക് പേരില്ലേ.
ചിറ്റാറിലെങ്ങും വേറെ ഫണ്ട്. ആ
പഞ്ചായത്ത് വരുമ്പോൾ പെരുന്നാട് പഞ്ചായത്ത് എന്ന് കോമൺ ആയിട്ട് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പെരുന്നാട് പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ എന്നേ പറയാൻ പറ്റത്തുള്ളൂ.
മനസ്സിലായി.
അതുപോലെ പെരുന്നാട്
ഇപ്പൊ എനിക്ക് തോന്നുന്നത് നമ്മുടെ മലയോര മേഖലയിൽ ഏറ്റവും കൂടുതൽ വികസനം വരുന്ന സെഗത്തോട്ടിലാണ്.
ആ
ജനീഷിൻ്റെ അതെ, ജനീഷ് കുമാറിൻ്റെ ഏരിയ അല്ലേ MLA.
ആ
അതുമല്ല അവിടെ നഴ്സിംഗ് കോളേജ് വന്ന് കുറേ സംഭവങ്ങൾ വന്നു കേട്ടോ.
വരണം, നാട് പുരോഗമിക്കേണ്ടെന്ന് പുരോഗമനം ഉണ്ടാകണം
ആ നാട് ഒരു MLA വന്നപ്പോൾ തന്നെ അതിൻ്റെതായ പുരോഗമനമുണ്ട്. പക്ഷേ ചിറ്റാറിൽ അതിൻ്റെതായ പുരോഗമനം ഇല്ല കേട്ടോ.
അല്ലെ?
ചിറ്റാറിൽ ഒരു ഹോസ്പിറ്റൽ വരുന്നുണ്ട് 32 കോടിയുടെ അങ്ങോട്ട്.
ചിറ്റാറി നല്ല പുരോഗമനം, അത് കുറേ നാളായാലും വരുന്നത്,
ടെൻഡർ കുറേ നാളായി. എൻ്റെ പൊന്നി ചേട്ടായി.
കുറേ നാളായല്ലോ വരുന്നതെന്ന് തുടങ്ങിയിട്ട്.
ആ കുറേ നാളായി അത് ഇപ്പോൾ ടെൻഡർ ആയിട്ടുണ്ട്. അതിൻ്റെ കഴിഞ്ഞ ദിവസം ഞാൻ പോയൊരു വീഡിയോ ഇട്ടാ കാര്യങ്ങളൊക്കെ ആയെന്ന് പറഞ്ഞു.
ആകട്ടെ,
അങ്ങനെ
കാലഘട്ടത്തിനനുസരിച്ച് വികസിക്കണമല്ലോ നാടിന്.
ആ വികസനം, നാടിന് വികസനം ഉണ്ടാകണം. അത് തന്നെ, തൊഴിലുണ്ടാകും.
നാടിന് വികസനം ഉണ്ടാകുമ്പോൾ കുറച്ച് പേർക്ക് തൊഴിലുണ്ടാകും, കുറേ ഡ്രൈവർമാർക്ക് ഓട്ടം ഉണ്ടാകും.
അത് തന്നെ, അത് തന്നെ. ആ പെരുന്നാട്ടിൽ പിന്നെ ശബരിമലയുടെ ഏറിയ ആയതുകൊണ്ട് എല്ലാവർക്കും അത്യാവശ്യം ജോലിക്ക് അതെ.
അല്ല, അങ്ങനെ പണ്ടൊക്കെ നേരത്തെയൊക്കെ ആണെങ്കിൽ ഓട്ടോക്കാർക്ക് നല്ല ഓട്ടം ഉണ്ടായിരുന്നു.
ആ ഇപ്പോൾ ഓട്ടോക്കാരെ അടുപ്പിക്കത്തില്ല
ഇപ്പോൾ ഇപ്പോൾ ഓട്ടോക്കാരെ തന്നെ അല്ല, ഇപ്പം പെരുന്നാട്ടിൽ നിന്ന് പൊതുവേ ഓട്ടം കുറവാണ്. പിന്നെ എല്ലാവർക്കും വാഹനങ്ങളായി.
ഇങ്ങോട്ടേക്കോട്ടും അല്ലേ?
പിന്നെ ചില ആളുകൾ KSRTC
ആന്നാന്നാന്നാന്ന് ആശ്രയിക്കാൻ തുടങ്ങി. ആ
പിന്നെ ആഗ്രഹിച്ച അവർ KSRTCയുടെ ഇതിൻ്റെ കൂടെ അങ്ങ് പോകും,
ആശ്രയം അല്ലേ?
ആശ്രയിക്കും.
ഓ, ഇതിലേ പോകുമ്പോൾ ഒരു ഫ്രഷ് എയർ ഉണ്ടല്ലോ, എന്നാന്ന് പറയാനൊക്കെ അല്ലല്ലേ. എന്തുവായാലും ഞങ്ങൾ നിലയ്ക്ക് വരെ പോവാ. പമ്പ വരെ പോകാൻ പറ്റുന്നില്ല, തിരക്കല്ലേ.
തിരക്ക് കാണും, നല്ല തിരക്ക് കാണും.
കയറ്റി വിടുവോ? ഏ
അല്ല, പാർക്കിങ് ഇല്ല എന്നുള്ളതേ ഉള്ളൂ. വേണമെങ്കിൽ ചെന്ന് കറങ്ങി തിരിഞ്ഞ് പോരാ.
ആ ചെന്ന് കറങ്ങി തിരിഞ്ഞ് പോരണല്ലേ.
പാർക്കിങ് നമ്മൾ ചെയ്യുന്നില്ലല്ലോ.
ആ നമ്മൾ ചെന്ന് കറങ്ങി തിരിഞ്ഞ് പോരും.
പാർക്കിങ്ങിന് അവിടെ
അത് തന്നെ, അത് തന്നെ. നല്ല അടിപൊളി അല്ലേ? എന്തോ ഒരു ഫ്രഷ്നെസ്.
പിന്നെ
AC ഉണ്ടാകുന്നതല്ലോ ഇവിടുത്തെ പ്രത്യേകത അതാണ്. ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. പശ്ചിമഘട്ട മലയോര മേഖലയുടെ ഒരു പ്രധാന ഘടകം വഹിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു ഏരിയ അല്ലേ? ഈ ശബരിമല, ഗവി, അതെ, കൊച്ചുപമ്പ, ആനത്തോട്, അതെ, എങ്ങനെ ഈ ഒരു ഇത്, അതായത് ഫ്രഷ് എയറിൻ്റെ തന്നെ ഒരു കലവറ തന്നെയാണ്.
ശബരിമല, ഗവിയെ, കൊച്ചുപമ്പ, ആനത്തോട്, ഈ കാട്ടിലൊന്നും പിന്നെ കാട്ടുമൃഗങ്ങളൊന്നും കാണത്തില്ലായിരിക്കും. എല്ലാ നാട്ടിലും കാണും.
ആ എല്ലാ നാട്ടിലിറങ്ങി കാണും. അതെ, മൃഗങ്ങൾ മൊത്തം നാട്ടിലാണല്ലോ. ഇപ്പം ആനയൊക്കെ നാട്ടിലാണല്ലോ.
നാട്ടിലാണ്, നാട്ടിലെ ആന, പന്നി, മലയണ്ണ.
ആ എല്ലാ നാട്ടിലാണല്ലോ. പന്നിയൊക്കെ അങ്ങ് ചെങ്ങന്നൂരും ആ
ഞങ്ങൾ ഈ പണ്ടേ ഈ മലയണ്ണാനെ ഈ ഇവിടെ എവിടാ പമ്പ വരുമ്പോഴായിരുന്നു കാണുന്ന ഭയങ്കര അത്ഭുതമായിരുന്നു.
കണ്ടിട്ടുള്ളത് ആയിരുന്നു. ഇത്രയും വലിയ അണ്ണാനാ
ഇത്ര അന്നേരം നമുക്കിതിനെ എന്തോ ആ സാധനം എന്ന് അറിയില്ല. അന്നേരം പിന്നെ അറിയാവുന്ന ആളുകൾ, മുതിർന്ന ആളുകൾ പറയും ഇത് ഭയങ്കര ഇതാണ് മലയണ്ണാൻ, ഇതാണ് മലയണ്ണാൻ എന്ന് പറയും.
അറിയില്ല. ആ ആ ആ
അതിപ്പം നാട്ടിലിറങ്ങി സ്ഥിരം അത് ഇവിടെയല്ല, കോട്ടയം ടൗണ് വരെയും ഏറ്റുമാനൂർ വരെയും ഒക്കെ മലയണ്ണാൻ്റെ ശല്യമാണ്.
നാട്ടിലെ സ്ഥിരം പരിപാടിയാ ഇത് മലയാളം.
ഒരു തരത്തിൽ കൂടി അതാ വ്യാപിപ്പിച്ചതാണോ ഇതിനെല്ലാം കൊണ്ടുവന്ന് ഇറക്കി അവിടെ എല്ലാം വിട്ട് ഇതാക്കിയതാണോ?
ആ ഇത്രയും കൂടി അത് ഫോറസ്റ്റുകാർ ചെയ്യും. അത് 100% ചെയ്യും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യങ്ങളാണ്.
ആ ഇതല്ലെങ്കിൽ പിന്നെ എങ്ങനെ ഇത്രയും കൂടുന്നത്?
ആണാണാണാണാണ്.
ഈ ടൗണുകളിൽ പന്നിയുടെ ശല്യം.
മനുഷ്യരെ ഇവിടുന്ന് കുടിയിറക്കണം, അതൊക്കെയുള്ള ഒരു അജണ്ടകളാണ്.
എന്തായാലും അപ്പോൾ നമ്മൾ എലവങ്കിലേക്ക് നമ്മൾ എത്താറായിട്ടുണ്ട്. ഇവിടെ നിന്ന് റൈറ്റ് സൈഡിലോട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് നിലയ്ക്കൽ ഭാഗങ്ങളൊക്കെ കാണാം. രാത്രിയിലാണെങ്കിലും പകല് കാണത്തില്ല, എന്നാലും ചെറുതായിട്ട് കാണാം.
രാത്രിയിലേ കാണത്തുള്ളൂ. ആ, ഇപ്പം
അതെ, നമുക്കിപ്പോൾ നേരെ നിലവങ്കിലോട്ടാണ് ചെല്ലുന്നത്. ഒരു മല ചുറ്റി കറങ്ങി ഇറങ്ങി ചെല്ലുന്നതാണ് നേരെ നിലയ്ക്കൽ എന്ന് പറയുന്ന ആ ഒരു വലിയ സ്ഥലം അല്ലേ. ഇതാണ് എലവങ്കൽ.
നിലയ്ക്കല് നമ്മൾ കയറണോ?
ആ നമുക്ക് കയറണ്ട എലവങ്കൽ. ഇവിടുന്ന് ഒരുപാട് ബോർഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പമ്പ, ശബരിമല, നിലയ്ക്കൽ, കുമളി. അയ്യേ,
AK Balan MLAയുടെ ആസ്തി വികസനം.
ആണാണാണാണാണ്. അതാണ് MVDയുടെ ഓഫീസാട്ടോ.
ഇതാണ് MVDയുടെ ഓഫീസാണ്.
MVD ഓഫീസ് കാര്യങ്ങൾ ഒരുപാട് MVD വണ്ടി കിടപ്പുണ്ടല്ലോ.
Safe zone.
Safe ആണ്. ആ ക്യാമറ ഒക്കെ വെച്ച് കൊടുത്ത് നല്ല അടിപൊളിയാണ് കേട്ടോ.
അതെല്ലാം
എല്ലാത്തിനും ചാർജറും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. ആ ഇത് ഏത് പോസ്റ്റ്?
ഇതാണ് ഫോറസ്റ്റ്.
ഇലവങ്കൽ ചെക്ക് പോസ്റ്റ് അല്ലേ?
അല്ലല്ല, ഓ
ആ ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റാണ്
ഇലവങ്കൽ ചെക്ക് പോസ്റ്റ്. അതെ
ഇലവങ്കൽ ചെക്ക് പോസ്റ്റ്. ഇവിടെയും ചെക്ക് പോസ്റ്റ് കൊണ്ടുവച്ചു
അതെ, എല്ലാ ഒരു കുറച്ച് വർഷമായി ഒരു കൊണ്ടുവച്ചിട്ടുണ്ട്.
ഒരു കൊണ്ടുവച്ചല്ലേ?
ആ ഇവിടുന്ന് റോഡ് അങ്ങോട്ട് തിരിഞ്ഞു പോകും കേട്ടോ.
ആ ആ അവിടുന്ന് അങ്ങോട്ടല്ലേ താഴോട്ട് എരുമേലിക്ക് പോകുന്നത്.
താഴോട്ട് എരുമേലിയല്ല, ഭരണിക്കാവും മുണ്ടക്കയം റോഡ്
മുണ്ടക്കൈ മുണ്ടക്കൈ എരുമേ അവിടെ തിരിഞ്ഞു പോവാ.
അവിടെ നിന്നാണ് നമ്മൾ വന്നത്.
ആ ലൈറ്റൊക്കെ ഇട്ടു ഇവിടെ ലൈറ്റൊക്കെ ഇട്ട് അയ്യന്മാർ നടന്നു വരുന്നതാന്ന് തോന്നുന്നു അല്ലേ?
ഇവിടെ
ഇതിലെ നടന്നു പോകും,
ഇവിടെ നടന്ന് ഇതിലെ ഇത് കാനനപാതയല്ല ഇത്.
നടന്നു പോകും. അല്ല
അല്ല, ഇത് വണ്ടി വരുന്നതുകൊണ്ട് ഇങ്ങനെ ഇട്ടേക്കുന്നത്.
ലൈറ്റല്ലേ
ഇവിടെ ഇച്ചിരി ആനയുടെ ശല്യമൊക്കെയാണ്. നേരത്തെ ഇവിടെ ഒരു കടയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ
37 ബാറെന്ന് പറഞ്ഞാൽ 37-ാമത്തെ വളവ് അങ്ങനെ വല്ലതും ആണോ ഇനി?
അറിയാം.
രണ്ടാം വളവ് 37. എന്തായാലും റോഡൊക്കെ നല്ല അടിപൊളി റോഡാണ് കേട്ടോ.
അല്ല, ഇത്രയും തീർത്ഥാടകർ വരുമ്പോഴേ ഈ റോഡൊക്കെ നന്നായി കിടക്കണം.
ആണോ ആണാണാണാണാ ആണാണാണാണാ
നമ്മൾ മറ്റ് സ്റ്റേറ്റുകളിലോട്ടൊക്കെ പോകുമ്പം അവിടുത്തെ തീർത്ഥാടന സമയത്ത് അവിടുത്തെ റോഡുകൾ നന്നാക്കിയിടും.
ആ
കൊച്ചു റോഡാണെങ്കിലും
ആ
നന്നാക്കിയിടണം.
ശരിയാ. ഇവിടെ പണി നടക്കുന്നത് എന്താ? ഓ വെൽഡ് ചെയ്യാൻ തോന്നുന്നു. അടിപൊളിയാണല്ലേ? നല്ല റോഡൊക്കെ നല്ല സെറ്റപ്പാണ് കാണാല്ലേ. ശബരിമല കാണേണ്ട കാഴ്ച തന്നെയാണ്. ഈ പോകാൻ പറ്റാത്തവർക്ക് വേണ്ടിയാണ് നമ്മളിങ്ങനെ ലോങ് വീഡിയോ എടുക്കുന്നത് കേട്ടോ, വേറൊന്നും കരുതരുത്. അപ്പോൾ ആ പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്നത് പമ്പ വരെ, മേലോട്ട് പോകാനൊക്കത്തില്ല, പമ്പ വരെ നമുക്ക് പോകാം. ഈ കാലൊക്കെ പോകാം, കാല് ബുദ്ധിമുട്ടായതുകൊണ്ടല്ലേ.
മേലോട്ട് പോകാം. എല്ലാ മതസ്ഥരും എത്തുന്ന, എല്ലാവരെയും ഒന്നായി കാണുന്ന ഒരു ക്ഷേത്രമാണ് ശബരിമല.
ആ ആ അത് തന്നെ അത് തന്നെ അത് തന്നെ ക്ഷേത്രമാണത് ശബരിമല. അങ്ങനെ പോലീസുകാർ
അങ്ങനെ എല്ലാവരും അതാണ് പറഞ്ഞത്, പോലീസ് കൃത്യമായി ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്.
പോലീസുകാർ കൃത്യമായിട്ട് നിൽക്കുന്നവർ
അതാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ ഒരു ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് കാണാൻ കഴിയുന്നത്.
അത് തന്നെ. ആ ആ പോലീസുകാരുടെ
കൃത്യമായിട്ട് പോലീസ് സേന അവർ നല്ലതായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്.
അവർ നല്ലതായിട്ട് ഓപ്പറേറ്റ്. ഈ പ്രാവശ്യം ഈ അതായത് അവർ ശബരിമല പോയി ജോലി ചെയ്യുന്നവർക്ക് വേറെ പ്രത്യേകത, അതായത് ക്രിമിനൽ കേസ് ഉള്ളവരെയൊക്കെ പോലീസ് ഉള്ളതല്ലേ ഇച്ചിരി സ്ട്രിക്റ്റ് ആക്കി സംഭവം അത്.
അല്ല, അത് പണ്ട് തൊട്ടേ ഉള്ളതാണ്, പണ്ട് തൊട്ടേ ഉള്ളതാണ്. പണ്ട് സ്ട്രിക്റ്റാ, അത് വേണമല്ലോ, അതൊക്കെ വേണം.
പോലീസ് സ്റ്റേഷനിൽ കേസ് അത് വേണം വേണം വേണം, പോലീസ് സ്റ്റേഷനിൽ കേസുള്ളവരൊന്നും വേണ്ട, ക്രിമിനൽ മൈൻഡ് ഉള്ളവരൊന്നും വേണ്ട എന്നുള്ള സ്ട്രിക്റ്റ് ആക്കി ഇച്ചിരൂടെ
പോലീസ് കേസല്ല, ക്രിമിനൽ കേസ്. അത് അങ്ങനെ വേണം. നിരവധി ആളുകൾ വരുന്നതല്ലേ, നിരവധി.
വരുന്ന.
നല്ലൊരു ഇതുണ്ട്, ആംബിയൻസ്.
ആംബിയൻസ് ക്രിയേറ്റ് ചെയ്ത്.
അല്ല, അവർ നല്ല കൃത്യമായിട്ട് എല്ലാ പ്രദേശങ്ങളിലും ഇതിട്ട് ഡ്യൂട്ടിയിൽ പോലീസുകാരെ ഇട്ട്.
ആ ഹാ ഹാ
അത് നേരത്തെ വടശ്ശേരിക്കര പമ്പിൻ്റെ അവിടെ സ്പെഷ്യൽ ഡ്യൂട്ടിയിലുള്ള ഒരാളുണ്ടായിരുന്നു. ഇപ്പം അത് കാണാനില്ല.
ഉണ്ടായിരുന്നു, കാണാനില്ലല്ലേ?
നമ്മൾ 2 ദിവസമായിട്ട് കാണാനില്ല.
ഇനി അറിയില്ല, ചിലപ്പോൾ കാണുമായിരിക്കും, അവരോടല്ലേ നിൽക്കണേ.
ഇല്ല, നമ്മൾ അല്ലല്ല, അവരുണ്ടെങ്കിൽ ആ റോഡിൽ കാണും.
ഇല്ല, ഇതെനിക്ക് തോന്നുന്നു കണ്ട വളവ് കേട്ടോ, 5. ആ ഓരോ വളവിന് നമ്പറുണ്ട് കേട്ടോ.
നമ്പറുണ്ട്.
38 വളവുണ്ട് മൊത്തം. ചെറു വണ്ടി കൊണ്ട് 38 വളവുണ്ട്. 38 വളവിലെ അഞ്ചാമത്തെ വളവായി നമ്മളിപ്പോൾ.
ആ,
ആ അത് കൊള്ളാം, കലക്കി. അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ മുളയുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ടല്ലേ. അടുത്ത വളവ് കണ്ട, അവിടെ അവിടെയും ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ, അപ്പോൾ അത്യാവശ്യം അറിയാം എത്ര വളവുകളുണ്ട്, കെയർഫുൾ ആയിരിക്കണം.
അല്ലെങ്കിൽ വേറൊരു കാര്യമുണ്ട്.
ആ ഈ ഹെയർ പിന്നുകളെ, ഹെയർ പിന്ന് ഇറങ്ങുന്ന പോലെ ഇറങ്ങുന്നിടത്തെല്ലാം വളവ് ഇത്ര വളവുണ്ടെന്ന് പറയുന്ന പോലെ തന്നെ ഇവിടെ ഇങ്ങനെ വളവ് കാണിക്കുന്നുണ്ട്.
നമ്മളോട് ഒരാൾ ഹെയർ പിന്നുകൾ ഇറക്കുന്ന പോലെ. ആ, അല്ല, ഈ ബോർഡിൻ്റെ കൂടെ നിന്നിട്ട് ആരേലും
ആ ആറാം വളവ് വേണം നോക്കിയേ. ഇവിടെയൊക്കെ കടയുണ്ടായിരുന്നു, കടയൊന്നും ഇപ്പോൾ കൊടുക്കുന്നില്ലല്ലേ. രണ്ട് ആറാം വളവ്.
കേരള ഇല്ലില്ല.
ആ PWDയുടെ ഇതാ, PWDയുടെ ബോർഡാ കേട്ടോ.
ഇവിടെ ആ
പറ
അവിടെയൊക്കെ ഇപ്പം കട കൊടുക്കുമ്പോൾ അങ്ങനെ ഭയങ്കര ശല്യം ഉണ്ടാകുന്നതാണ്.
ഇവിടെ അല്ലേ?
ഞങ്ങനെ അതൊക്കെ നിരോധിച്ച
ആ ഹാ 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 വണ്ടി, ആ വണ്ടി പോലീസുകാർ പോണ്ടല്ലോ വഴിയിൽ. ആ വണ്ടി എനിക്കിതെന്തോ പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
കണ്ടോ ഐശ്വറിന് കണ്ടോ, അന്നേരം അവരുടെ കണ്ടോ, അത് കണ്ടോ, കൃത്യമായിട്ട് കണ്ടോ, കൃത്യമായിട്ട് പോലീസ് എത്തിയിട്ടുണ്ട്.
അവിടെ ബസ് ബ്ലോക്കായി, ബസ് കംപ്ലൈൻ്റ് ആയി. ആ അതെന്തോലും കൃത്യമായിട്ട് അവർ പോലീസുകാർ കണ്ടോ, പോലീസുകാർ അവർ കൃത്യമായിട്ട് അവർ
കൃത്യമായിട്ട് കൃത്യമായിട്ട് കണ്ടോ, അതാണ് അവരുടെ ഡ്യൂട്ടി. കൃത്യമായിട്ട് കൃത്യമായിട്ട് ഐശ്വറിൻ്റെ വണ്ടിയാണ് വണ്ടി കംപ്ലൈൻ്റ് ആയി കൃത്യമായിട്ട് കണ്ടോ അവരുടെ കൊള്ളാം.
കണ്ടോ, അവർ കൃത്യമായിട്ട് അവർ ആ വണ്ടി അവിടെ വണ്ടി കംപ്ലൈൻ്റ് ആയി. പോലീസുകാർ കണ്ടോ, അവർ വഴിയിൽ നിന്ന് ഇറങ്ങി നിന്ന് സാറേ കൊള്ളാം കൊള്ളാം പൊളി. അതെന്താ നല്ല കാര്യം. അത് കൃത്യനിഷ്ഠയോടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതേ
അല്ല, അതാണ് നമ്മൾ പറഞ്ഞ ഈ പ്രാവശ്യത്തെ അതൊരു നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നത്.
പ്രവർത്തനമാണല്ലേ.
Sree Lakshmi tourist and travels.
Hasan. ആ ഉണ്ടോ, ഇനിയും ഏഴാം വളവെത്തി. 39 വളമല്ലേ? നമ്മൾ നിലയ്ക്കലെത്തി.
എനിക്കറിയില്ല.
ആ ആ വളവ് സൂചിപ്പിക്കുന്നല്ലേ?
ആണോ? ആണോ?
ആന്നാണ്, നമ്മൾ നിലയ്ക്കലെത്തി കേട്ടോ. അപ്പോൾ
നിലയ്ക്കലെത്തി. പാർക്കിങ് നമ്മുടെ മുകളിലെല്ലാം വണ്ടി കിടക്കുകയാണ്, മൊത്തം വണ്ടി കിടക്കുകയാണ്.
അവിടെ മൊത്തം വണ്ടി കിടക്കും കേട്ടോ. വണ്ടികളൊക്കെ കയറി ഇറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഫുള്ള് ക്യാമറകളാണ് കേട്ടോ.
ഇതിപ്പോൾ ഓപ്പൺ ആയി കാണും ക്യാമറ, ഇപ്പം സീസൺ സമയത്തുള്ളൂ.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ തന്നെ കൃത്യമായിട്ട് ഇവിടെ പോലീസിൻ്റെ ചെക്കിംഗ് ഉണ്ട് പ്രത്യേകം. ഇനിയിപ്പോൾ ഇതൊക്കെ വെച്ചിട്ടുണ്ട് ഒരു
അല്ല അല്ല, കീപ്
ലെഫ്റ്റ് അല്ലേ?
ഓക്കെ, ചെറുവള്ളിയിൽ.
അല്ലാത്ത വണ്ടിയല്ല, ചെറുവണ്ടിയല്ല ഈ സൈഡിൽ കൂടെ പോകാം അല്ലേ? വലിയ വണ്ടിയല്ല അതിലേ പോകണം അല്ലേ?
ഓക്കെ,
അപ്പോൾ എന്തായാലും അവിടുത്തെ ചെക്കിങ് കഴിഞ്ഞ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് കഴിഞ്ഞ്
ശബരിമലയ്ക്ക് ഇനി ഏകദേശം 23 കിലോമീറ്റർ ഇതല്ലേ? നമ്മുടെ സ്വന്തം ഗ്രാമപഞ്ചായത്താണല്ലോ അല്ലേ?
അതാണ് നമ്മുടെ അനുഗ്രഹം.
അനുഗ്രഹം അതാണ്. ഓ, എൻ്റെ കൈയൊക്കെ മരവിച്ചിട്ട് വയ്യ. എന്നോ നീറ്റാണ് റോഡ് മൊത്തം, നല്ല നീറ്റാട്ടോ.
അതാണ് ഞാൻ എൻ്റെ ഒരു ഓർമ്മ വെച്ച് കാരണം ഇത്രയും നീറ്റായിട്ടുള്ളൊരു സംഭവം ആദ്യമായിട്ട് കാണുക.
ഇത്രയും നീറ്റായിട്ടൊരു സംഭവം ഞാൻ ആദ്യമായിട്ട്. തിരക്കായി വരുന്നല്ലേ ഉള്ളൂ
തിരക്ക് അല്ല, ഈ റോഡിൻ്റെ കാര്യത്തിൽ ഇനിയിപ്പം കുറേ നാൾ കഴിഞ്ഞ് ഇപ്പം പടുതേ ഉള്ളതുകൊണ്ട് ഇങ്ങനെ കിടക്കുന്നു.
റോഡിൻ്റെ കാര്യത്തിൽ അല്ലേ?
ഇനിയിപ്പം ഇനിയും കുറേ നാൾ ഇങ്ങനെ കിടക്കുമായിരിക്കും.
ആ ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ
അത് കഴിയുമ്പോൾ പൊട്ടി പൊളിഞ്ഞ് കഴിയുമ്പോൾ അങ്ങേ അറ്റം പറ്റി നാറാണക്കല്ല് വെച്ച് കഴിഞ്ഞാൽ മെയിൻ്റനൻസ് ഇല്ലല്ലോ.
അത് തന്നെ മെയിൻ്റനൻസ് ഇല്ലല്ലോ. ആ അത് തന്നെ അത് തന്നെ
നാറാണക്കല്ലായി കഴിയുമ്പോൾ അതാത് മെയിൻ്റനൻസ് ചെയ്ത് പോകാമെങ്കിൽ കാരണം കുറച്ചുകൂടെ എന്തെങ്കിലും ഒരു ഇതുണ്ടാകും, നീട് നിൽക്കും.
ഈട് നിൽക്കും. പിന്നെ ഇവിടെ ഈ വെള്ളം വീഴുന്ന സ്ഥലമൊക്കെ പിടീന്ന് പോകാൻ ചാൻസ് ഉണ്ട്.
ഇച്ചിരി ഇതാ വെളിയിൽ നിന്ന് പോകാൻ ഇതൊക്കെ ഒന്ന് വെട്ടി ഓടയൊക്കെ ഒന്ന് എടുത്ത്.
അതൊക്കെ ഓടയൊക്കെ എടുത്ത് അതൊക്കെ ചെയ്യുമായിരിക്കും, ഇനി അറിയില്ല.
നമ്മുടെ റോഡുകളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഓടയില്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ആ ഏറ്റവും വലിയ വിഷയം അത് തന്നെ.
ഓടയില്ല.
ആണാണാണാണാണാണ്.
ഓടയുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യത്തില്ല.
അത് തന്നെ അത് തന്നെ, അത് ചെയ്യത്തില്ല.
പഞ്ചായത്ത് റോഡുകൾക്കാണേലും ഓടയില്ല.
അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഓട എടുക്കാൻ 8 മീറ്റർ സ്ഥലമുണ്ടെങ്കിലും അതിനൊന്നും ഈ ഓട എടുക്കാത്തതുകൊണ്ട് എല്ലാ മഴവെള്ളം മുഴുവൻ വരുന്നത് ഈ റോഡിലോട്ട് വരുമല്ലേ.
ആണാണാണാണാണാ.
അത് താങ്ങുന്നതിനും ഒരു പരിധിയില്ലേ. ഇതൊക്കെ നമ്മളിങ്ങനെ പറയുക, പ്രതികരിക്കുക.
ഉവ്വ അല്ലേ?
കുറച്ച് ആളുകൾ, തൽപരകക്ഷികളായ കുറേ ആളുകൾ, എന്തെങ്കിലും നക്കാപ്പിച്ച് കിട്ടുന്ന കുറേ ആളുകൾ അതിന് നെഗറ്റീവ് കമൻ്റ് ഇടുക.
ആ ആ
അല്ലെങ്കിൽ ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നതാണ്, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി നമുക്കൊന്ന് വിലയിരുത്താം.
ആ ആ
ഇന്നലെ ഒരുത്തൻ ഒരു എൻ്റെ ഫേസ്ബുക്കിൽ കമൻ്റ് ഇട്ടേക്കുന്നത്, ഞാൻ വീട്ടിലിരുന്നാ പോസ്റ്റ് ഇടുന്നത്.
ഡീസലോ? ആ
ഞാൻ വീട്ടിലിരുന്നാ പോസ്റ്റ് ഇടുന്നത്.
ആ
കാരണം അദ്ദേഹത്തിന് ആ ബസ്സുകൾ പെരുന്നാട്ടിൽ വരുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ
ആ
ഉണ്ടായ ബുദ്ധിമുട്ടാണ്, മനസ്സിലായോ?
ആ
ആ ബസ്സുകൾ പെരുന്നാട്ടിൽ വരുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ എന്തൊരു ഇത്, എന്തൊരു ചൊറിച്ചിലാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. അല്ലെങ്കിൽ ആ ബസ്സുകൾ പെരുന്നാട്ടിൽ വരുന്നുണ്ടോ?
ആ ആ
പണ്ട് കാലം തൊട്ടുണ്ടായിരുന്ന ബസ്സുകളാണോ ഇത്? ഇന്നലെ ആ ബസ് വന്നു.
ഉം.
ഞാനൊരു ബസ്സിൻ്റെ പേരിട്ടിരുന്നു.
ആ
ആ ബസ് ഇന്നലെ അവിടെ വന്നിരുന്നു. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ആ ബസ് അവിടെ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
ആ
ആ ബസ് എങ്ങനെയാണ് എടുക്കണ്ടേന്നറിയോ?
ആ
രാവിലെ 7:30 പെരുന്നാട്ടിൽ നിന്ന് എടുത്തിട്ട് അത് തിരുവല്ലയ്ക്ക് പോകും.
ആ ആ
തിരുവല്ല ഇപ്പം റൂട്ട് നീട്ടിയിട്ടുണ്ട്, ചാത്തങ്കരിയാണ്.
ഉം.
ആ ചാത്തങ്കരിക്ക് പോയിട്ട് വരുന്ന ആ ബസ് തിരിച്ച് 1:30 ആകുമ്പം വീണ്ടും പെരുന്നാട്ടിൽ വരും.
ഉം. ആ ആ
വീണ്ടും പെരുന്നാട്ടി വരും. വീണ്ടും പെരുന്നാട്ടി വന്നിട്ട് അത് തിരിച്ച് 2 മണിക്ക് 1:45 2 മണിയാകുമ്പം തിരിച്ചത് വീണ്ടും തിരുവല്ലയ്ക്ക് പോകും.
ആ ആ ഹാ
തിരുവല്ലയ്ക്ക് പോയിട്ട് അത് വീണ്ടും തിരിച്ചു വരുന്ന സ്റ്റേ ഇവിടെ രാത്രി 7:30-ന് പെരുന്നാട്ടി സ്റ്റേ ചെയ്തുകൊണ്ടിരുന്ന പഴയ LCMS ആണ്.
ആ
ഇപ്പം മാനേജ്മെന്റ് ഓരോ ദിവസം മാറി മാറിക്കൊണ്ടിരിക്കുന്നു. ആരാ ഇപ്പോഴത്തെ മാനേജ്മെന്റ് ആരാന്ന് എനിക്കറിയത്തില്ല.
അറിയില്ല.
അത് അങ്ങനെ.
അട്ടത്തോട് ട്രൈബൽ കോളനി അല്ലേ?
അനാട്ടിൽ എന്ന് പറയുന്ന ഒരു ബസ് ചിറ്റാർ ടു കോട്ടയമാണ്.
ആ ആണോ? ആ ആ
ചിറ്റാർ മാർക്കറ്റ് കോട്ടയമാണ്. അല്ലെങ്കിൽ ചിറ്റാറിൽ നിന്ന് അങ്ങനെയാണ് കോട്ടയത്തിന് പോയിക്കൊണ്ടിരുന്നത്.
കോട്ടയത്തിൽ പോകുന്നത്.
രാവിലെ തുടങ്ങുന്ന സർവീസാണ്.
ആ
ഒരുപാട് ആളുകൾക്ക് പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി, കോട്ടയം മണർകാട്, ആ മണർകാടിന് പോകുന്നെങ്കിൽ ഇല്ലെങ്കിൽ മണർകാട്ടിൻ്റെ അവിടെയൊക്കെ പോകാനൊക്കെ ആണെങ്കിൽ ഒരു
ആ ചിറ്റാണി എത്ര മണിക്കൂടെ സർവീസ് അത്?
അത് നിർത്തിയിട്ട് പെരുന്നാട്ടിൽ നിന്ന് 6 മണിക്ക് 6, 6:10-നൊക്കെ പോയിക്കൊണ്ടിരുന്ന ബസ്സാണ്.
ആ ഹാ ഹാ ഹാ
അന്നേരം 5:30 ആകുമ്പോഴെങ്കിലും ചിറ്റാറിൽ നിന്ന് തുടങ്ങിക്കൊണ്ടിരുന്ന ബസ്സാണ്. പഴയകാല ബസ്സാണ്. ചമ്പക്കരയാണ്, പഴയകാല ചമ്പക്കര.
ആ ഹാ ഹാ ഹാ
ചമ്പക്കരക്കാരുടെ കാലത്തൊക്കെ നല്ല ഇതായിരുന്നു. ഇപ്പം പെരുന്നാട്ടി കൃത്യമായിട്ട് സർവീസ് നടത്തുന്ന ഒരു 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 കോട്ടയം ഭാഗത്തു നിന്നുള്ള ഒരു സർവീസ് നടത്തുന്ന ബസ് കൃത്യമായിട്ട് നടത്തുന്ന ഒന്ന് റൊമാനോ.
ആ ആ
റൊമാനോ
ആ
അതിൻ്റെ മുതലാളി പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ? ഞാൻ അറിഞ്ഞത് ഒരു ആളെ ഉള്ളെങ്കിലും പൊക്കോളാന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളല്ലല്ലോ ഡീസൽ അടിക്കുന്നത്, ഞാനാണ് ഡീസൽ അടിക്കുന്നത്.
ആ
ഞാൻ ഡീസൽ, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കല്ലോ.
ആ
കാരണം അത് ഉള്ളത് കൊണ്ട് ആളുകൾക്ക് വിശ്വാസം ആ വണ്ടിയെ. ഇപ്പം 10 ദിവസം ഈ വണ്ടി ഇല്ലെങ്കിൽ ആ വിശ്വാസം അങ്ങ് നഷ്ടപ്പെടും.
ആണോ, മനസ്സിലായി. നഷ്ടപ്പെടും.